അള്ളാഹുവിന്റെ ഗുണങ്ങൾ സൃഷ്ടികളിൽ ആരോപിക്കുന്നത് ശിർക്കാണെന്ന് പറയുമ്പോൾ, അള്ളാഹുവിലുള്ള ഗുണങ്ങൾ സൃഷ്ടികളിൽ ഉണ്ടെന്ന് പറയുന്നത് ശിർക്കാണെന്ന് പറയുമ്പോൾ, അള്ളാഹു റഊഫുർ റഹീമാണെന്ന് പഠിപ്പിച്ച വിശുദ്ധ ഖുർആൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഊഫുർ റഹീമാണെന്ന് പഠിപ്പിച്ചത് എന്തുകൊണ്ട് തൗഹീദിന് വിധേയമായി? അതെന്തുകൊണ്ട് തൗഹീദിന് വിരുദ്ധമല്ല? അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു വിശേഷണം ഏതർത്ഥത്തിലാണോ അള്ളാഹുവിലുള്ളത് അതേ തനതായ അർത്ഥത്തിൽ ഏതെങ്കിലും ഒരു വലിയിലോ നബിയിലോ മറ്റേതെങ്കിലും വസ്തുക്കളിലോ ഉണ്ടെന്ന് വിശ്വസിച്ചാൽ അതാണ് ശിർക്ക്. അള്ളാഹുവിന്റെ എല്ലാ വിശേഷണങ്ങളും മറ്റൊരാളിലുണ്ടെന്ന് വിശ്വസിക്കേണ്ടതില്ല ശിർക്ക് സംഭവിക്കാൻ. മറിച്ച് അള്ളാഹുവിന്റെ ഏതെങ്കിലും ഒരു വിശേഷണം ഒരല്പനേരത്തേക്കെങ്കിലും ഒരിത്തിരി സമയമാണെങ്കിൽ പോലും അള്ളാഹുവിലുള്ള തനതായ സ്വഭാവത്തിൽ മറ്റൊന്നിലുണ്ടെന്ന് വിശ്വസിച്ചാൽ അതിന്റെ പേരാണ് ശിർക്ക്. അത് തൗഹീദിന് വിരുദ്ധമാണ്.
ഈ ഭൂമിയിലുള്ള മുഴുവൻ മണൽത്തരികളുടെയും എണ്ണം എനിക്കറിയാം. കാരണം ആലിമ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ വിശേഷണം ഒരു മഹാനിൽ അള്ളാഹു പ്രകടമാക്കിയാൽ അള്ളാഹുവിന്റെ അച്ഛമായ ഇൽമുകൾ മുഴുവനും സന്നിവേശിപ്പിച്ച നേതാവായിരിക്കും അള്ളാഹിന്റെ ഖലീഫ. അതനുസരിച്ച് മഹാനവറുകൾ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, വഅലമു ഇൽമല്ലാഹി ഉഹ്സീ ഹുറൂഫഹു വഅലമു മൗജൽ ബഹീരി കം ഹുവ മൗജതീ. അള്ളാന്റെ എന്തെല്ലാം ഇൽമുകളുണ്ടോ അത് മുഴുവനും എനിക്കറിയാം. ഉഹ്സീ ഹുറൂഫഹു, അതിന്റെ ഓരോ ഹർഫുകൾ എനിക്ക് കൃത്യപ്പെടുത്തി തരാൻ കഴിയും. വഅലമു മൗജൽ ബഹീരി കം ഹുവ മൗജതീ. ലോകത്ത് ഭൂമിയിൽ 75% വെള്ളമാണ്, കടലാണ്. 25% മാത്രമേ ഭൂമിയുള്ളൂ. ഈ കടൽക്കരയിൽ അടിച്ചു വീശുന്ന മോചകളുടെ, കടൽക്കരയിൽ അടിച്ചു വീശുന്ന മുഴുവൻ തിരമാലകളുടെയും എണ്ണം വേണമെങ്കിൽ എനിക്കറിയാം, പറഞ്ഞു തരാൻ സാധിക്കും.
കണ്ടോ സഹോദര, എവിടെത്തി? അള്ളാഹുവിന്റെ മുഴുവൻ അസ്മാകളും മുഴുവൻ സിഫാത്തുകളും ആ മഹാനിൽ പ്രകടമായത്രേ. നഊദുബില്ലാ. അള്ളാന്റെ ഇൽമ എനിക്കറിയാം. വഅഅലമു ഇൽമല്ലാഹി ഉഹ്സീ ഹുറൂഫഹു. അള്ളാഹുവിന്റെ ഇൽമ എത്രയാ അത് എനിക്കറിയാന്ന് മാത്രമല്ല, അതിനെ അക്ഷരം വരെ എണ്ണിക്കണക്കാക്കും. ഈ ശുദ്ധ കുഫ്രിലേക്കാണോ ഈ സമുദായത്തെ നയിക്കുന്നത്? ഇതിനാണോ പാരമ്പര്യമുള്ളത്? ഇത് മൊയ്തീൻ ശൈഖ് പറഞ്ഞതല്ല, ശൈഖിന്റെ പേര് പിൽക്കാലത്ത് കെട്ടുണ്ടാക്കിയ പാട്ട്. ശൈഖിലേക്ക് ചേർക്കപ്പെട്ട കവിതകൾ എന്ന് പറഞ്ഞുകൊണ്ട് പിൽക്കാലത്ത് ആരോ വ്യാജന്മാരുണ്ടാക്കിയ കവിതയില ഇതൊക്കെ പറഞ്ഞത്. മണൽത്തരികളുടെ എണ്ണം ശൈഖിനറിയാം, തിരമാലയുടെ എണ്ണം ശൈഖിനറിയാം, ഭൂമിയിലെ ചെടികളുടെ എണ്ണം എനിക്കറിയാം. വഅഅലമു നബ്തൽ അർളി കം മിൻ നബാതതി. എത്ര ചെടി ഭൂമിയുണ്ട് അതെനിക്കറിയാം. കാരണം എന്താ? അള്ളാന്റെ ഇൽമ് എന്നത്, ഖുദ്റത്ത് എന്നത് അള്ളാന്റെ എല്ലാ അസ്മാവും എല്ലാ സിഫാത്തും ശൈഖിൽ പ്രകടമാക്കിയിട്ടുണ്ടത്രേ. നഊദുബില്ലാ. പിന്നെ എന്താ വ്യത്യാസം? പിന്നെ എന്താ അള്ളാഹും ശൈഖും വ്യത്യാസം? അതുകൊണ്ട് അവസാന പ്രിൻസിയാല് പറഞ്ഞത് CM പറഞ്ഞിട്ടുണ്ട്, ഞാൻ തന്നെ അള്ളാഹ്.